ഭിന്നശേഷി കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണത്തിന്റെ അപേക്ഷ സ്വീകരിക്കൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഗവൺമെന്റ് ഓഫ് കേരളയും ചേർന്ന് സാമൂഹ്യനീതി വകുപ്പിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഇത്. റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ഡോക്ടർ പ്രസാദ് ഉമ്മൻ ജോർജ് നിർവഹിച്ചു.
ഏറ്റവും വലിയ പ്രതിഭയുമായിരുന്ന ശങ്കരാചാര്യരുടെ ഒരു ശിഷ്യനെക്കുറിച്ച് ഒരു കഥയുണ്ട്. ശങ്കരാചാര്യര് അദ്ദേഹത്തിന്റെ ഭാരത പര്യടനത്തിന്റെ ഭാഗമായി ശ്രീബലി എന്ന ഒരു ഗ്രാമത്തിൽ കൂടെ അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഗ്രാമത്തിൽ പ്രഭാകരൻ എന്ന പേരായ ഒരു വലിയ ഭക്തനായ ഒരു മനുഷ്യൻ.
Rotary Club secretary Sivadasan, president Nibu Y Jacob, assistant governor Rajendrakumar, incoming president Shajilal, nodal agency Jacob തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അപേക്ഷകൾ സ്വീകരിച്ചത്.
ന്നതിനുള്ള നടപടി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ട് കത്ത് കൊടുത്തു. ആ കത്ത് അംഗീകരിച്ചുകൊണ്ട് അപേക്ഷ സ്വീകരിക്കാനായിട്ട് ജില്ലാ കളക്ടർക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ അനുമതിയുടെ അടിസ്ഥാനത്തിലാണ് സാമൂഹ്യനീതി വകുപ്പ് ICDSനും കുടുംബശ്രീക്കും ഒക്കെ നിർദ്ദേശം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ യോഗം ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ ജില്ലയിലെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തിലും എല്ലാ മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഇനി എനിക്ക് തോന്നുന്നു നാളെ, ഇന്നിപ്പം ഇവിടെ കഴിഞ്ഞാൽ ചടയമംഗലം ബ്ലോക്കുകളുണ്ട് ഉച്ച കഴിഞ്ഞിട്ട്. നാളെ കരുനാഗപ്പള്ളി, ചവറ, തിങ്കളാഴ്ച പുനലൂർ, പത്തനാപുരം. അതോടുകൂടി എല്ലാ ഈ 16 ഇത് കഴിയും. കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ അപേക്ഷകളെല്ലാം സെക്രട്ടറിമാരിലേക്ക് അയച്ചു കൊടുക്കും. കിറ്റ് കിട്ടുന്നതിന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിറ്റ് കിട്ടുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. 2 മാസം, 2-3 മാസം സമയമെടുക്കും. അത് കഴിഞ്ഞിട്ടേ ആ കിറ്റുകൾ കിട്ടുള്ളൂ.
നോഡൽ ഏജൻസി വഴി സ്വീകരിച്ച അപേക്ഷകൾ പരിശോധിച്ച് കളക്ടർക്ക് സബ്മിറ്റ് ചെയ്യും. തുടർന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസ് വഴി ഇന്റർവ്യൂ നടത്തി കുട്ടികളുടെ എലിജിബിലിറ്റി കണ്ടുപിടിച്ചാണ് 10,000 രൂപയിൽ കൂടുതൽ വില വരുന്ന പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്.
ആണ് ഇന്ന് നമ്മളിവിടെ സ്വീകരിച്ചത്. ഈ ആപ്ലിക്കേഷൻ ഫോം കുറ്റമറ്റതാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, അതായത് ഇതിൻ്റെ നോഡൽ ഏജൻസിയായിട്ട് പ്രവർത്തിക്കുന്ന ശാസ്താംകോട്ടയിലുള്ള നമ്മുടെ ജേക്കബ് സാറും അദ്ദേഹത്തിൻ്റെ സഹായികളും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഈ അപേക്ഷകൾ പരിശോധിച്ച് നിങ്ങൾ ഓരോരുത്തരിൽ നിന്നും അതിൻ്റെ ഒപ്പിട്ട് വാങ്ങിക്കേണ്ടതുണ്ട്. നിങ്ങളത് ഉടൻ പോകരുത്.
ഈ അപേക്ഷകൾ അവർ കൊണ്ടുപോകുന്നു എന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം. അതിനുശേഷം ഈ അപേക്ഷകളെല്ലാം ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ച് ജില്ലാ കളക്ടർ താലൂക്ക് ഓഫീസ് വഴി നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നേരിട്ട് കണ്ട് ഇന്റർവ്യൂ നടത്തി അതിന് അർഹതയുള്ളതാണോ എന്ന് അവർ കൂടി തീരുമാനിച്ചിട്ടാണ് ഈ പറയുന്ന ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ പെട്ടെന്ന് നടക്കുന്നതാണ്. അന്നും ഇതുപോലൊരു വലിയ ഫംഗ്ഷന് വെച്ചാണ് നമ്മളത് വിതരണം ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത് അഞ്ചലത്തെ റോട്ടറി ക്ലബ്ബാണ്. അതാണ് നമ്മൾ പ്രധാനമായി അറിയാനുള്ളത്. അപ്പോൾ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത നിങ്ങൾക്കും ഈ പരിപാടി ഓർഗനൈസ് ചെയ്ത ഇതിന്റെ എല്ലാത്തരം ആൾക്കാർക്കും നന്ദി പറയുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.